ഹലോ, അസ്സലാമു അലൈക്കും. Rubyzhijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സലഫി മക്കനകളാണ്. ജോർജറ്റിലും അല്ലാതെ നിതാ ക്ലോത്തിലുള്ള സലഫി മക്കനകളാണ്. ഇതിപ്പോൾ ലാർജ് സൈസിലുള്ള ജോർജറ്റിൻ്റെ ഡബിൾ ലെയർ മക്കനയാണ് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത്. ഇത് ജോർജറ്റ് ക്ലോത്താണ്. ക്യാപ്പ് വന്നിട്ടുണ്ട്, നല്ലപോലെ ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. ഡബിൾ ലെയറാണ്. ഇത് എക്സൽ സൈസാണ് കേട്ടോ. ഒരു മിനിറ്റ്, സൈസ് ഒന്ന് നോക്കിക്കോട്ടെ. ടു എക്സൽ ആണ് കേട്ടോ. ടു എക്സൽ എന്ന് പറയുമ്പോൾ നല്ല വലിപ്പമാണ്. ബാക്ക് ഇതാണ്ട് ഫുൾ ലെങ്ത്ത് താഴെ വരെ കിടക്കുന്നത്. ഞാൻ ലാർജാണ് വിയർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തന്നെ ടു എക്സൽ ആണിത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലാർജിൻ്റെ കളേഴ്സ് കാണാം. ഡബിൾ ലെയർ ജോർജറ്റാണ്. നല്ല ഹെവി ക്വാളിറ്റി മെറ്റീരിയലാണ്. സൈഡിൽ ഫുൾ ഇങ്ങനെ അതാ ഫുൾ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്, ഒരു ബ്ലാക്ക് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വില അറുന്നൂറ് രൂപയാണ് ലാർജ്. അതിൻ്റെ വലിയ വലിയ സൈസ് വരുമ്പോഴത്തേക്കും റേറ്റ് കൂടി വരുവേ. ലെങ്ത്ത് ബാക്കിലിതാ ഇത്രയും. ലാർജിൻ്റെ കളേഴ്സ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഗൗണ് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ചെയ്ത ഗൗണാണ്. ഇത് ലാർജ് സൈസാണ്. അത് വേണമെങ്കിൽ മീഡിയം സൈസുകാർക്ക് കട്ട് ചെയ്ത് യൂസ് ചെയ്യാം. സ്ലീവൊക്കെ കറക്റ്റ് ആവുമേ. ലാർജിൻ്റെ ഇത്രയും കളറാണ്. അടുത്തത് എക്സൽ. ഇതിലൊരുപാട് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ലെങ്ത്തൊക്കെ ചെറിയ രണ്ട് ഇഞ്ചിൻ്റെ വ്യത്യാസമാണ് വരത്തുള്ളൂ. ഇത് എക്സലിൻ്റെ വേറൊരു കളറ്. ഇത് ടു എക്സലാണ്. ഇത് ഒരുപാട് കവറേജ് വേണ്ടിയുള്ള വലിയ ഹിജാബുകൾ യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണിത്. salafimakkana ഉപയോഗിക്കുന്ന ഒരുപാട് ഇത്തമാരുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഹെവി ടൈപ്പ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്ന നല്ല ക്വാളിറ്റിയുള്ള സൈസാണ് കേട്ടോ. നമ്മുടെ മലേഷ്യയിൽ ഇതുപോലത്തെ ലെങ്ത് ഉള്ളോ ഉണ്ടോയെന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. ഇപ്പോൾ മലേഷ്യ ഹിജാബിൻ്റെ ഇത്രയും വലിയ സൈസ് സലഫി നമുക്കില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ മലേഷ്യൻ്റെ ഇത്രയും ആണ് നമുക്ക് വന്നിട്ടുള്ളത്. അത് ഈ ഷോൾഡറിൻ്റെ അവിടെ കുറവായിരിക്കും. ഇതുപോലെ ഫുള്ളി ഇങ്ങനെ കിടക്കുന്ന ടൈപ്പല്ല മലേഷ്യൻ്റെ വന്നേക്കുന്നത്. ഈ പുതിയ അപ്ഡേറ്റ് വല്ലതും വരുവാണെങ്കിൽ ഇൻഷാ അല്ലാ നമ്മൾ ഉറപ്പായിട്ടും അത് വാങ്ങും. അപ്പോൾ നിങ്ങൾക്കത് വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അതുപോലെ മലേഷ്യൻ ഹിജാബ് നമ്മൾ കുറച്ച് കാർഗോ പ്രശ്നം വന്നതുകൊണ്ട് മാത്രമാണ് താമസിക്കുന്നത്. ഒത്തിരി പേര് ഡെയിലി ഒരുപാട് കോൾ വരുന്നുണ്ട് മലേഷ്യൻ ഹാങ്ങിങ് ഹിജാബിന് വേണ്ടി. അപ്പോൾ കാർഗോ ഇഷ്യൂ വന്നുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഒന്ന് ക്ഷമിക്കുക, ഒന്ന് വെയിറ്റ് ചെയ്യുക. ഉടനെ എത്തുന്നതായിരിക്കും ഇൻഷാ അല്ലാ. നമ്മൾ അതിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. കാരണം ഒരുപാട് ഒരുപാട് ബുക്കിംഗ് ഓൾറെഡി ആളുകളിങ്ങനെ എൻക്വയറി ചെയ്തും നോട്ട് ചെയ്ത് നമ്മൾ വെച്ചേക്കുന്നതാണ്. അപ്പോൾ അത് വന്നാൽ മാത്രമേ നമുക്ക് ഒത്തിരി അത് പെൻഡിങ്ങിലാണ്. ഇത് നമ്മൾ കാണിക്കുന്നത് ബ്ലാക്ക് നിതയിൽ നമ്മളിങ്ങനെ സൈഡിൽ കട്ട് വരുന്നത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അത് സ്ലീവിൻ്റെ അവിടെ കട്ട് വരുന്നത്.
ഇതിങ്ങനെ കട്ട് വരുന്നത്. ഇത് large X L two X L ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കിടന്നോട്ടെ. അടുത്തത് നമ്മൾ നോർമൽ സലഫി മക്കനയാണ്. ഞാൻ ഫസ്റ്റ് വിയർ ചെയ്ത പോലെ ഉള്ള ഫുൾ റൗണ്ടിന് കിടക്കുന്നത്. അതും നമുക്ക് എത്ര ലാർജ് എക്സൽ ടു എക്സൽ, അതിൽ മീഡിയം ഉണ്ടോ? അപ്പോൾ നമുക്ക് ഇത്രയാണുള്ള ഈ മൂന്ന് ടൈപ്പിലാണുള്ളത്. ഈ കളർ ഞാൻ കാണിച്ചതിൻ്റെ ബ്ലാക്ക് നമുക്കിപ്പോൾ ഇല്ല, ജോർജറ്റിൻ്റെ ബ്ലാക്ക് ഇല്ല, കളർ മാത്രമാണുള്ളത്. നിതയുടെയാണ് ബ്ലാക്ക് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ സ്ലീവിൻ്റെ ഇവിടെ കട്ട് വരുന്ന സൈസ് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് സൈസിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സലഫി മക്കനകൾ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്റ്റോർ നമ്പർ ഞാനിതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വർക്കിംഗ് ടൈം പത്ത് മണി മുതൽ ഏഴ് മണി വരെയാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഓർഡേഴ്സ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ thank you. Video നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ മറ്റുള്ള സലഫി ഉപയോഗിക്കുന്ന ഇത്തമാരും ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you.